Colonel Sofiya Qureshiക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ മധ്യപ്രദേശ് സർക്കാർ മൂന്നംഗ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. IG, DIG, SP എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷിക്കുക. MG Mithun ചേരുന്നുണ്ട്. മിഥുൻ, ഇക്കാര്യത്തിൽ കോടതി ഇടപെടൽ വേണ്ടി വന്നു, കടുത്ത നിലപാടുകളും അന്വേഷണവും നടത്താൻ. എന്തായാലും മാപ്പപേക്ഷയൊന്നും കോടതി സ്വീകരിച്ചിട്ടുമില്ല. എന്താണ് ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിന്റെ പ്രത്യേകത, അതിന്റെ നീക്കങ്ങൾ എങ്ങനെ?
സജിത്ത്, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം മധ്യപ്രദേശ് DGPക്ക് മുന്നിലേക്ക് വെച്ചത്. അതായത് ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിക്കണം, അതിൽ IG റാങ്കിൽ കുറയാത്ത രീതിയിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂന്നംഗ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൽ IG Pramod Varma, ഒപ്പം തന്നെ DIG Kalyan Chakravarthy, SP Vahini Singh, ഇങ്ങനെ മൂന്ന് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ രൂക്ഷ വിമർശനം ഈ ഇദ്ദേഹത്തിനെതിരെ, വിജയ് ഷായ്ക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കാരണം മാപ്പർഹിക്കാത്ത തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അറസ്റ്റ് സുപ്രീം കോടതി തടയുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും തന്നെ മന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുകയും ഒപ്പം തന്നെ ഇത്തരത്തിൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പരാമർശം നടത്തുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസാരത്തിൽ മിതത്വം പാലിക്കണമെന്നുള്ളടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ മന്ത്രി അനുഭവിക്കണം. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ ഖേദപ്രകടനം അംഗീകരിക്കില്ല എന്നും കൂടി സുപ്രീം കോടതി പറഞ്ഞു വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ മന്ത്രിക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കൂടി കടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ സംഘം സ്വാഭാവികമായും ഇദ്ദേഹത്തിന്റെ പൊതുവേദിയിൽ സംസാരിച്ച ആ പ്രസംഗം സ്വാഭാവികമായും പരിശോധിക്കുകയും ചെയ്യും. അതിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. നേരത്തെ BJP ഇദ്ദേഹത്തിനെതിരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ട എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേന്ദ്ര നേതൃത്വം നേരത്തെ അദ്ദേഹത്തിന്റെ പരാമർശത്തെ തള്ളി രംഗത്ത് വരികയും ചെയ്തൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു കടുത്ത നടപടിയിലേക്ക് BJP നേതൃത്വം കടന്നില്ല എന്നുള്ളതാണ് ഈ സംഭവത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ മധ്യപ്രദേശ് സർക്കാർ ഇപ്പോൾ മൂന്നംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. സൈത്ത്.
യെസ്, എന്തായാലും ഇക്കാര്യത്തിൽ സോഫിയ ഖുറേഷിക്കെതിരായ പരാമർശം വലിയ വിവാദമാവുകയാണ്. ഇതിൽ വലിയ തരത്തിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുന്നു. ഇതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെടുന്നത്. ഒടുവിൽ കോടതി വേണ്ടി ഇടപെടൽ വേണ്ടി വന്നു ഇതിന്. ഓപ്പറേഷൻ സിന്ദൂറിൽ കരസേനയ്ക്ക് കരുത്തേകിയത് T-72.